ഹലോ ഗൈസ്, ഇന്നൊരു ഫിഷ് കറി ഉണ്ടാക്കിയ കഥയാണ് കേട്ടോ. ഈ ഫിഷ് കറി ഞാൻ ഉണ്ടാക്കിയത് പേളിമാണിയുടെ കഴിഞ്ഞ ദിവസത്തെ കുക്കിംഗ് വീഡിയോയിൽ നിന്നാണ്. അതായത് ഒരു ചീനി ഫിഷ് കറി ഉണ്ടാക്കിയ ഒരു വീഡിയോയിൽ നിന്നാണ്. അത് കണ്ടപ്പോൾ എനിക്കതൊന്ന് ഉണ്ടാക്കി നോക്കാൻ തോന്നിയിട്ടാണ് ഞാനത് ജസ്റ്റ് ഉണ്ടാക്കിയത്. ഇവിടെ നമുക്ക് ഫിഷ് കറി വളരെ സ്പെഷ്യലാണ്. കാരണം എപ്പോഴും ഒന്നും നമുക്ക് ഫിഷിന്റെ അവൈലബിലിറ്റി ഇല്ല. എസ്പെഷ്യലി ഫ്രഷ് ഫിഷ് അങ്ങനെ കിട്ടാറേയില്ല. ഞാൻ നാട്ടിൽ നിന്നും ഇങ്ങോട്ട് വന്നിട്ട് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഫ്രഷ് ഫിഷാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഫിഷ് കറിയുടെ വീഡിയോ അല്ലേ, എല്ലാവരും ഉണ്ടാക്കുന്നതല്ലേ എന്ന്. പക്ഷേ ഈ വീഡിയോയിൽ എനിക്ക് സ്പെഷ്യലായിട്ട് തോന്നിയത് ഞാൻ എന്റെ വീട്ടിലോ എനിക്കറിയാവുന്നവരോ ഉണ്ടാക്കാത്ത ഒരു രീതിയിലാണ്. അതായത് നമ്മുടെ പൊടികളിൽ പിന്നെ ഒരു തക്കാളിയുടെ പകുതി, ഒരു കുഞ്ഞുള്ളി എല്ലാം മിക്സിയിലിട്ട് അടിച്ച് ഇതിന് ആണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതെനിക്ക് വളരെ റെയറായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കി നോക്കിയത്. എന്തായാലും ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണ് കിട്ടിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അതുപോലെ തന്നെ.